സൂക്ഷിക്കാൻ ഏൽപ്പിച്ച സ്വർണം മടക്കി നൽകാത്ത സംഭവത്തിൽ വയോധിക നൽകിയ പരാതി അവഗണിച്ച് പോലീസ്. 73-കാരി സ്റ്റേഷൻ കയറിയിറങ്ങി മടുത്തിട്ടും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടിലാണ് പോലീസ് ഇപ്പോഴും. ഈ സമയം കൈവശമുണ്ടായിരുന്ന മകളുടെയും മരുമകന്റെയും കൊച്ചുമകന്റെയും കൂടി 80 പവൻ സ്വർണം സഹോദരിയായ സാറാമ്മ മത്തായിയെ ഏൽപ്പിച്ചു. ജനുവരി 19-ന് വിദേശത്ത് നിന്ന് മടങ്ങി വന്ന റോസമ്മ സ്വർണം തിരികെ ചോദിച്ചപ്പോൾ സാറാമ്മ കൈമലർത്തി. സ്വർണം മകൾ സിബി മത്തായി എടുത്തുകൊണ്ട് പോയെന്നായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. ഒരു വിധത്തിലും സ്വർണം തിരികെ കിട്ടില്ലെന്ന് മനസ്സിലായതോടെ ഫെബ്രുവരി 15-ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഓരോ തവണ റോസമ്മ സ്റ്റേഷൻ കയറിയിറങ്ങുകയും എന്നാൽ എതിർകക്ഷികൾ വരില്ല എന്ന് ഉറപ്പാവുകയും ചെയ്തു. പോലീസും ഇക്കാര്യത്തിൽ ഒളിച്ചുകളി തുടർന്നുവെന്നാണ് റോസമ്മ പറയുന്നത്. പോലീസിൽ പരാതി നൽകിയ വിവരം അറിഞ്ഞ ഫെബ്രുവരി 19-ന് 10.5 പവൻ സ്വർണം തിരികെ നൽകി. ശേഷിക്കുന്ന 69.5 പവൻ തിരികെ നൽകാമെന്നും സിബി അഭിഭാഷകയുടെ സാന്നിധ്യത്തിൽ കരാർ വെച്ചിരുന്നു. മാർച്ച് 5-ന് മുൻപ് മുഴുവൻ സ്വർണവും തിരികെ നൽകാമെന്നായിരുന്നു കരാർ. സ്വർണം മുഴുവൻ തിരികെ കൊടുക്കുന്നതുവരെ സെക്യൂരിറ്റിയായി സിബി മത്തായിയുടെ പാസ്പോർട്ട് അഭിഭാഷകരുടെ കൈവശം ഏൽപ്പിക്കുകയും ചെയ്തു. മാർച്ച് 5-ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മുഴുവൻ സ്വർണവും തിരികെ ഏൽപ്പിക്കാമെന്നായിരുന്നു കരാർ. എന്നാൽ സിബി ഇത് പാലിച്ചില്ല. വീണ്ടും റോസമ്മ പോലീസിനെ സമീപിക്കുകയായിരുന്നു. അഭിഭാഷക എഴുതിക്കൊടുത്ത പരാതിയുമായി ചെന്ന റോസമ്മയ്ക്ക് ഇക്കുറി കൈപ്പറ്റി രസീതും നൽകി. തുടർ നടപടിയൊന്നും ഉണ്ടായിട്ടുമില്ല. ഇരുകൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. എന്നാൽ റോസമ്മ മാത്രമാണ് ചെല്ലുന്നത്. സ്വർണം മടക്കി കൊടുക്കാനുള്ള അവസാന തീയതി മാർച്ച് 28 ആയിരുന്നു. അതും പാലിക്കപ്പെടാതെ പോയിട്ടും പോലീസ് കേസ് എടുത്തിട്ടില്ല. സാമ്പത്തിക വർഷാവസാനമായതിനാൽ തിരക്കാണെന്നും കേസ് അടുത്ത മാസം എടുക്കാമെന്നുമായിരുന്നു പോലീസ് പറഞ്ഞത്. കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടെന്നാണ് ആരോപണവും.